മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളതനുസരിച്ച് മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് അറിയൂ. പി ആർ ഏജൻസി ഉണ്ടെന്നതിന് കൊടികെട്ടിയ പത്രക്കാരൊക്കെ ഇന്നലെ പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും തെളിവ് ഹാജരാക്കി അവർക്ക് ഏജൻസിയായിട്ട് അവർക്ക് കൊടുക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് എന്തെങ്കിലും രേഖകൾ പുറത്തുവിട്ടിട്ടുണ്ടോ? ഞാനവിടെ സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്ന റേഡിയോ കേരളയിൽ ഒരു മൂന്ന് വർഷത്തോളം പ്രവർത്തിച്ച ആളാണ്, പ്രോഗ്രാം പ്രോഗ്രാം ഓഫീസറായി. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ റേഡിയോ കേരളയെ ഏർപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ രേഖാമൂലമാണ് വരുന്നത്. എന്റെ പേര് അവരുടെ റോളിൽ വന്നത് രേഖാമൂലമാണ് വന്നത്. ഞാനവിടെ ഉണ്ടായിരുന്നു, എന്റെ കുറെ പേര് വേറെ ഉണ്ടായിരുന്നു. അതിന്റെ ഡെസ്കില് കാര്യങ്ങളൊക്കെ നിർവഹിച്ചിരുന്ന സുതാര്യമായിട്ട് തന്നെയായിരുന്നു. അതുപോലെ രേഖ
അല്ല സാർ, അല്ല സാർ, എന്റെ ഒരു ഒരു ചെറിയൊരു സംശയം ഞാൻ ചോദിച്ചോട്ടെ സാർ. ഒരു ഒരു മുഖ്യമന്ത്രി, താങ്കൾ റേഡിയോ കേരളയുടെ പിന്നെ ഒരു റിപ്പോർട്ടറായി ജോലി ചെയ്യുന്ന സമയത്ത്, ആ അതെ, പ്രോഗ്രാം ഓഫീസറായി താങ്കൾ ജോലി ചെയ്യുന്ന സമയത്ത് താങ്കൾക്ക് ഒരു ഏജൻസി മധ്യവർത്തിയായി നിന്നുകൊണ്ട് സി എമ്മിന്റെ ഇന്റർവ്യൂ തരപ്പെടുത്തി തരേണ്ട ആവശ്യകത ഉണ്ടായിരുന്നോ?
ആ പ്രോഗ്രാം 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 ഓഫീസറായിട്ട് ആ
ഇപ്പൊ അങ്ങനെ അല്ലല്ലോ സാർ. ഒരു ഹിന്ദു എന്ന് പറയുന്ന രാജ്യത്തൊട്ടാകെ അറിയപ്പെടുന്ന ഒരു പത്രത്തിന് ഒരു പി ആർ ഏജൻസിയാണ് ഇന്റർവ്യൂ തരപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്.
ആ
അതിലൊരു അനൗചിത്യക്കേട് കാണുന്നില്ലേ?
പി ആർ ഏജൻസിയാണെന്ന് ആര് പറയുന്നു? ഹിന്ദു പറയുന്നു അല്ലെ?
അതെ സാർ, ഹിന്ദു പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു.
മുഖ്യമന്ത്രി പറയുന്നുണ്ട് പിന്നെ അത് ഓക്കെ. ഹിന്ദുവിന് എന്തെങ്കിലും രേഖയുണ്ടോ മുഖ്യമന്ത്രി ഏർപ്പെടുത്തിയ പ്രഖ്യാ ഇത് പി ആർ ഏജൻസിയാണെന്നുള്ളതിന്? ഈ കൊടികെട്ടിയ പത്രക്കാരുടെ കയ്യിലുണ്ടോ? ഈ കൊടികെട്ടിയ പത്രക്കാരുടെ കയ്യിലുണ്ടോ പി ആർ ഏജൻസി ഏർപ്പെടുത്തിയത്? അതാ ഞാൻ പറയുന്നത്, സെക്രട്ടേറിയറ്റ് പോകുന്ന ഓരോ പേപ്പറും രേഖാമൂലം ആണ് പോകുന്നത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും രേഖകളുണ്ടോ? പി ആർ ഏജൻസിക്ക് കട പണം കൊടുക്കണമെങ്കിൽ അത് സെക്രട്ടേറിയറ്റ് വഴിയേ പോകാൻ പറ്റൂ, അല്ലാതെ മുഖ്യമന്ത്രിയുടെ കീശയിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ കൊടുക്കാൻ പറ്റുകയില്ല. അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു രേഖയുണ്ടോ? ചെക്ക് ബുക്ക് ജേർണലിസം വരെ ചെയ്യുന്നവരാണല്ലോ തിരുവനന്തപുരത്തെ പത്രക്കാർ. ഡീപ്പ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന ആൾ നടത്തുന്ന ആൾക്കാർ, എക്സ്ക്ലൂസീവുകളും സ്കൂപ്പുകളും ഒക്കെ ഉണ്ടാക്കുന്നവർ, അങ്ങനെയുള്ള പത്രക്കാരുണ്ടല്ലോ. എന്തേ അതിന്റെ ഒരു തരിമ്പ് രേഖയെങ്കിലും കാണിക്കാതെ പിന്നെ മുഖ്യമന്ത്രി പി ആർ ഏജൻസി ഏർപ്പെടുത്തി എന്നുള്ള പുകമറ സൃഷ്ടിക്കുന്നത്? ഇത് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ തങ്ങൾക്ക് കിട്ടാത്തതിന്റെ അസംതൃപ്തി കൊണ്ട് പറയുകയാണ്. ഇതിപ്പോ സാവിത്രിക്കുട്ടിയെ കിട്ടി അല്ല, ഒരു ചൊല്ലുണ്ടല്ലോ, അവളെ കിട്ടിയില്ലെങ്കിൽ യുദ്ധരേഖയെ കിട്ടിയില്ലെങ്കിൽ അവളുടെ അനിയത്തി ആയാലും മതിയെന്ന് പറയുന്ന പോലെ ചില പത്രങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം അതേപറ്റി അച്ചടിച്ചു വെച്ചിട്ടുണ്ട് ആ ഇന്റർവ്യൂവിന് പകരമായിട്ട്. ഈ ഇന്റർവ്യൂവിൽ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി തലത്തിൽ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. താനൊരു പി ആർ ഏജൻസിയെ സമീപിച്ചിട്ടില്ല, തനിക്ക് അവിടെ ഒരു കടന്നു കടന്നു വന്ന ആളാരാണെന്നും അറിയില്ല. ഇതൊക്കെ സ്വാഭാവികമായി ഞാൻ എടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറയാം അയ്യപ്പദാസെ, ഞാൻ സത്യസന്ധമായി പറയും, E M S Namboodiripad Gandhari Amman കോവിൽ താമസിക്കുമ്പോ ആ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ നാലുപേരാണ് അവിടെ പോയത്.
ക്യാമറമാൻ വേണം, അതിനൊരു അസിസ്റ്റന്റ് വേണം ക്യാമറമാന്, പിന്നെ ഒരു സൗണ്ട് റെക്കോർഡിസ്റ്റ്, ഇവരെല്ലാം കൂടെ പോയി ഇതാരൊക്കെയാണെന്നൊന്നും അദ്ദേഹം ചോദിക്കാറില്ല. അതുപോലെ തന്നെ ഇ എസ് അച്യുതാനന്ദന്റെ വീട്ടിൽ പോയി അഭിമുഖം നടത്തിയിട്ടുണ്ട്. എന്തിനാ ഈ പി പിണറായി വിജയൻ വൈദ്യുതി വകുപ്പിന്റെ മന്ത്രിയായിരുന്നപ്പോ അദ്ദേഹത്തെ പോലും അഭിമുഖം ചെയ്തിട്ടുണ്ട് അഭിമുഖം ചെയ്തിട്ടുണ്ട് നാല് പേര് വന്നിട്ടുണ്ട്. അതൊക്കെ ആരാണെന്ന് അവർ ചോദിച്ചിട്ടില്ല. ഇനി ഇ കെ നയനാരുടെ വീട്ടിൽ പോയപ്പോ മാത്രം ഇ കെ നയനാരെ കാണാനായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേര് വേറെയും വന്നു. അപ്പൊ ഇത്രയും പേര് ചെന്നപ്പോ ഇ കെ അയ്യോ ഇതെന്തോ ഇത്ര പേരോ എന്ന് അല്പം ചിരിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു ഹാസ്യരൂപത്തിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ജനകീയതയാണ്, പോപ്പുലാരിറ്റിയാണ് ഇത് കാണിക്കുന്നതെന്ന് തമാശയും പറഞ്ഞു. അദ്ദേഹം ചെയ്തു ഒരു വലിയ ഒച്ചയില്ല, അദ്ദേഹത്തിന്റെ സ്വാഭാവിക ധർമ്മം പങ്കുവെക്കുകയും ചെയ്തു. ഇവിടെയൊക്കെ പോകുമ്പോൾ മുഖ്യമന്ത്രിമാരുടെ പണിയല്ല ഇതൊക്കെ ആരൊക്കെയാണെന്ന് അന്വേഷിച്ചറിയാം. നിങ്ങൾ അന്വേഷിച്ചറിയുക, പത്രക്കാരൻ അന്വേഷിച്ചറിയാം. അത് അവിടെ ആരുണ്ടത്? കേരള ഹൗസിൽ കയറി ഇറങ്ങുന്നവരല്ലേ നിങ്ങൾ? മുടക്കും മുഖ്യമന്ത്രിയുടെ വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കേ.
അല്ല സാർ, ഞാൻ സാർ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ സാർ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ സാർ ഒരു മാധ്യമത്തിന് സാർ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഒരു മാധ്യമത്തിന് സി എമ്മിനെ പോലെ ഒരു പ്രമുഖനായ ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ കിട്ടുന്നതിന് ഈ മാധ്യമങ്ങൾക്ക് ഒരു പി ആർ ഏജൻസിയുടെ സഹായത്തിന്റെ ആവശ്യമുണ്ടോ?
ഏ ചോദിക്കേ. ഉവ്വ.
അവർക്ക് അവരുടെ ഐഡന്റിറ്റി മാത്രം ആവശ്യം പോരെ
അല്ല, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ കേട്ടപ്പോൾ കേട്ട ആ ഒരു കേക്കും കഷ്ണം കിട്ടാൻ വേണ്ടിയിട്ട് പത്രക്കാർ ഓടിയെത്തും, ഹിന്ദു ആയാലും ശരി, ഇന്ത്യൻ എക്സ്പ്രസ് ആയാലും ശരി. പക്ഷെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാന വിഷയം പി ആർ ഏജൻസിയെ ഗവൺമെന്റ് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് പറയുന്നു. ശരി, ആരെങ്കിലും ഏർപ്പെടുത്തിക്കോട്ടെ, ഹിന്ദു പത്രം ഏർപ്പെടുത്തിയതാവട്ടെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ടൊരു ചങ്ങാത്തം കൂടാൻ വേണ്ടി ഏതെങ്കിലും ഒരു പി ആർ ഏജൻസി സൗജന്യമായിട്ട് നിർവഹിക്കുന്നതാകട്ടെ, അതവിടെ എന്തായാലും കേരള ഗവൺമെന്റിന്റെ ഒരു പൈസ ഇതിന് മുടക്കിയിട്ടില്ലെന്നുള്ളത് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി അത്ര തന്റേടമായിട്ട് അത് പറയത്തില്ല. ആരുടെ ഒരു പത്രക്കാരൻ്റെ അതിൽ തെളിവില്ലാത്ത ഒരു കാലം, തെളിവില്ലാത്തിടത്തോളം കാലം നമുക്ക് വിശ്വസിക്കാം, ഇങ്ങനൊരു ഏജൻസി ഇല്ലെന്ന് വിശ്വസിക്കാനേ നിർവാഹമോ ഉള്ളൂ. അതുകൊണ്ട് രേഖ ഹാജരാക്കട്ടെ പത്ര പ്രവർത്തകർ. ഗവൺമെന്റ് ഇങ്ങനൊരു ഏജൻസി ഏർപ്പെടുത്തി അങ്ങനെയാ പ്രവർത്തിക്കുന്നത്. എല്ലാത്തിനും രേഖകളുണ്ടല്ലോ. ഈ റിലയൻസിന്റെ ഒരു ഏജൻസിയെ മുഖ്യമന്ത്രി ഏർപ്പെടുത്തുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. റിലയൻസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ചങ്ങാത്തമോ കാണിച്ചൊന്നും കേരളത്തിലില്ല.
സാർ? അത് രാജേന്ദ്രൻ സാറ്, അല്ല രാജേന്ദ്രൻ സാറേ, അത് അതില്
നമുക്കിതൊക്കെ പറയാൻ വേണ്ടി പറയാം, കൊതിക്കറിവ് കൊണ്ട് ഇങ്ങനെയൊക്കെ പറയാമെന്നല്ലാതെ പത്രക്കാരുടെ കൊതി.
സാറേ രാജേന്ദ്രൻ സാറേ ഒരു ഒരു കാര്യം സാർ, അതില് ദേവകുമാർ എന്ന് പറഞ്ഞൊരു എം എൽ എയുടെ മകനാണ് ആ സ്ഥാപനത്തിൽ ഈ പറയുന്ന പി ആർ ഏജൻസിയിലെ ജീവനക്കാരനാണ്.
ആ
അപ്പൊ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പഴയ എം എൽ എയുടെ ബന്ധു, ഇപ്പോ അവരുടെ അവരുടെ മറ്റു ബന്ധുക്കൾ, കണ്ണൂർ ലോബി, ഇങ്ങനെ കുറെ അവരുടെ ഉപജാപ വൃന്ദങ്ങളെ ചുറ്റിപ്പറ്റിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോകുന്നത് എന്ന് പി വി അൻവർ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലല്ലോ സാർ.
ആ പക്ഷെ പി വി അൻവർ പറഞ്ഞത് ഏറ്റുപിടിക്കാനാണോ നിങ്ങൾ അയ്യപ്പദാസ്? താങ്കളൊരു പത്രപ്രവർത്തകൻ, അത് ലജ്ജാവഹമല്ലേ? പി വി അൻവർ ഏറ്റുപിടിച്ചതുമാണെന്ന് പറഞ്ഞപ്പോ എന്നാ പിന്നെ പി വി അൻവർ അങ്ങ് പറഞ്ഞാൽ പോരെ? താങ്കളെന്താ ഏറ്റുപിടിക്കും? താങ്കൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് വ്യക്തമായിട്ടുള്ള രേഖകളുടെയും വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരിക്കണ്ടേ? ഇതിപ്പോ ഇവിടെ മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ നിഷേധിച്ചു. നിഷേധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അല്ല എന്ന് പറയാനുള്ള ഒറ്റ രേഖ ഒരു പത്രവും ഇന്നുവരെ പുറത്തുവിട്ടിട്ടില്ല, പ്രതിപക്ഷം പുറത്തുവിട്ടിട്ടില്ല.
മുഖ്യമന്ത്രി സമ്മതിച്ചിട്ടില്ല. പിന്നെന്താ ഇവിടെ ഹിന്ദു പത്രം പറഞ്ഞിട്ടില്ല അത് മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു ഏജൻസി ഉണ്ട്. പി ആർ ഏജൻസി ഞങ്ങൾക്ക് നൽകിയത് ഞങ്ങൾ പത്രത്തിൽ ചേർത്തു. അതെന്തൊരു വിവരം കെട്ട ജേർണലിസമാണ്. മുഖ്യമന്ത്രി അഭിമുഖം ചെയ്തിട്ട് പി ആർ ഏജൻസി എന്നത് കൊടുക്കുക പറയാം. ഇതുപോലെ ഉത്തരവാദിത്തരഹിതമായിട്ടുള്ള ഒരു
അത് ശരിയാണ്, അത് കറക്റ്റാ. അത് ഞാൻ സാറ് പറഞ്ഞ പോയിന്റിൽ ഞാൻ കൂടെ നിൽക്കുന്നു. കാര്യം സാറ് നിരവധി പേരെ പ്രമുഖരായ ഈ നയനാര്, ഇ എം എസ് തുടങ്ങി പ്രമുഖരുടെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. ഈ പറയുന്ന പോലെ സാറിനോളം വലിയ അത്രയും വലിയ ആൾക്കാരെ അല്ലെങ്കിലും ഞാനും കുറച്ചുപേരെ കണ്ടിട്ടുണ്ട്. നമ്മൾ കാണുന്നു, നമ്മൾ കുറിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതിനപ്പുറം മറ്റൊരാളുടെ നമ്മൾ കേൾക്കില്ല.
അത്രയല്ലേ ഉള്ളൂ. കഴിഞ്ഞ ഉദാഹരണമാണ് നിങ്ങളുടെ ഐഡന്റിറ്റി എന്താ, വീട്ടുപേരെന്താ, ഇതെങ്ങനെ നിങ്ങളിവിടെ നമ്മുടെ കൂട്ടുന്ന ചോദിച്ചിട്ടോ അയ്യപ്പദാസ് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് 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 ഹിന്ദു കാണിച്ച ഏറ്റവും വലിയ ഏറ്റവും വളരെ മോശമായ പ്രവൃത്തി തന്നെയാണ്.
ഏഹ് അങ്ങനെ ആരും ചെയ്തിട്ടില്ല. എന്നിട്ട് പി നമ്മൾ ആരെങ്കിലും പത്രം ഒരു ഇന്റർവ്യൂ എടുത്തുകൊണ്ട് വരുമ്പോ നമ്മൾ ചിലപ്പോൾ ടേപ്പ് റെക്കോർഡർ വെച്ച് അത് റെക്കോർഡ് ചെയ്യും. അത് സൗകര്യം ഉണ്ടെങ്കിൽ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് സംശയം ഉണ്ടെങ്കിൽ അത് കേട്ടിട്ട് പൂർത്തിയാക്കും. മനസ്സിലായോ? അങ്ങനെയല്ലേ നമ്മളിത് ചെയ്യാറുള്ളത്, ഇത്രയും കാലം ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോ ഇത് പി ആർ ഏജൻസിയാണെന്നൊക്കെ പറയാനുള്ള എൻ അല്ല, അങ്ങനെ ഒരു സാധനം വന്നിട്ട് പി ആർ ഏജൻസിയുടെ കൂടെ അതിന്റെ കൂടെ ചേർക്കുക എന്ന് പറഞ്ഞാൽ എന്ത് വൃത്തികെട്ട തരംതാണ ജേർണലിസമാണത്. ക്രോസ് ചെക്ക് ചെയ്യാറ് മുഖ്യമന്ത്രിയുടെ അനുവാദം ചോദിക്കാതെ. ഇനി ഞാൻ പറയാം, മുഖ്യമന്ത്രിയുടെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തിട്ട് അത് എഡിറ്റ് ചെയ്യണമായിരുന്നു. അതിന്റെ ഡ്യൂറേഷൻ കൂടുതലായിരുന്നു. തന്നെയല്ല, അതിനകത്ത് കേന്ദ്ര ഗവൺമെന്റിന് എതിരായിട്ടൊരു പരാമർശമുണ്ട്. അത് ഞങ്ങളുടെ ഒഫീഷ്യൽ ഒരു ഇലക്ട്രോണിക് മാധ്യമമായതുകൊണ്ട് ഞങ്ങൾക്കത് കൊടുക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ചു ചോദിച്ചു, ഞങ്ങളിത് മാറ്റിക്കോട്ടെ. അദ്ദേഹം അപ്പൊ തന്നെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ മാറ്റിക്കോളൂ, ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞ് സമ്മതിച്ചു. അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധിയിൽ അത് റെക്കോർഡ് ചെയ്യാൻ പോയ ഞാൻ പെട്ടുപോയേനെ. കൊടുത്താൽ കേന്ദ്രം തന്നെ പുറത്താക്കും, കൊടുത്തില്ലെങ്കിൽ മുഖ്യമന്ത്രി നാളെ വർത്തമാനം വാർത്താ സമ്മേളനം നടത്തി ഞാൻ പറഞ്ഞവരെ ഡിലീറ്റ് ചെയ്തു. അങ്ങനെ ഒരു കുറ്റം ഒരാ ആരോപിക്കപ്പെടും. അപ്പൊ അങ്ങനെ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രസ് പ്രസ് സെക്രട്ടറി പ്രഭാവർമാന്റെ അദ്ദേഹം വഴി അത് നേരിട്ടു. അത് വളരെ സുതാര്യമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അന്ന് പോയപ്പോഴും മുഖ്യമന്ത്രി അവിടെ പലരും കയറി വരുന്നുണ്ടായിരുന്നു മുറിയിലേക്ക്. അവരെയൊന്നും ശ്രദ്ധിക്കുകയല്ല, മുഖ്യമന്ത്രി ഇതിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അഭിമുഖം തുടർന്ന് വന്നുകൊണ്ടേയിരുന്നു. എ കെ ബാലൻ ഉദാഹരണം പറയാം, എ കെ ബാലൻ അന്ന് മന്ത്രിയായിരുന്നു, അദ്ദേഹം സൈഡിലേക്ക് വന്നിരുന്നു. അതോടൊപ്പം പ്രഭാവർമ്മ കടന്നു വന്നു. പിന്നെ എനിക്ക് പരിചയമില്ലാത്ത പലരും കടന്നു വന്നു സൈഡിൽ അങ്ങ് ദൂരെ മാറിയിരുന്നു, ഈ സൗണ്ടിന് കുഴപ്പം വരാതിരിക്കാൻ വേണ്ടി. ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ. പക്ഷെ അവരൊക്കെ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ പുറത്ത് നിൽക്കുന്ന പോലീസുകാരെയോ ഒക്കെ കണ്ടിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ അല്ലാതെ കടത്തിവിടില്ല. അത് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ കടത്തിവിടൂ, ഇല്ല ചുമ്മാ കയറി വരാനൊന്നും പറ്റില്ല. ഹലോ അയ്യപ്പദാസ്, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, പറയണം സാർ.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
കേൾക്കാം സാർ, പറയൂ സാർ, പറയാം പറയണം സാർ.
ആ പറയട്ടെ. അതായത് കേരള ഹൗസിൽ ഇതുപോലെ പോലീസും സെക്യൂരിറ്റിയും ബന്ധവെപ്പ് ഈ ഇന്റർവ്യൂ നടക്കുന്ന മുറിയുടെ വെളിയിൽ വെളിയിലുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളാകും, അവരെ കൺവിൻസ് ചെയ്ത് ഐഡന്റിറ്റി കാർഡും ഒക്കെ അവർ ചോദിച്ച് ആയിരിക്കും കടത്തിവിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ ആരാണ് എന്താണെന്ന് ചോദിക്കുക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ പണിയല്ല. അദ്ദേഹത്തിന് സുരക്ഷ നൽകുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അതുപോലെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. അത് അവർ ചെയ്തിരിക്കുകയും കാണും. അങ്ങനെ ചോദിച്ചറിയാതെ അകത്തേക്ക് വിടുകയില്ല അവരെ കാലം കാവൽ നിൽക്കുന്നവരെ. അപ്പൊ അങ്ങനെയാണ് ചെയ്തല്ലോ ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയല്ല, ഈ മുഖ്യമന്ത്രി ആയാലും ഇതിനൊന്നും പത്ര ഏജൻസിയാണോ മറ്റേതാണോ എന്ന് നോക്കാറില്ല. ഏത് പത്രത്തിന്റെ ആള് വന്നു, ശരി, കൂടെ ഉള്ള ആള് ആയിരിക്കും ഇത്. ഇത് സ്വാഭാവികമായിട്ട് ഏത് മുഖ്യമന്ത്രിയും ഇതൊക്കെ
അപ്പൊ സാർ പറയുന്നത് ഇങ്ങനെ ഒരു ഏജൻസി മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കാണില്ല, ഹിന്ദു പത്രത്തിന്റെ ആൾക്കാര് ഇന്റർവ്യൂവിന് വരുന്നു, അപ്പോഴാ മുഖ്യമന്ത്രി അറിയുന്നത്.
ആ
ഇങ്ങനൊരു മധ്യവർത്തി ഏജൻസിയെ മുഖ്യമന്ത്രി അറിയുന്നില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ആ ആ ആ തീർച്ചയായിട്ടും ദേവകുമാർ കൊടുത്ത വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു പത്രത്തിന് താങ്കളെ ഇന്റർവ്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് അറിയുന്നു. അതനുസരിച്ച് ഹിന്ദു പത്രത്തിന്റെ ആൾക്കാർ വരുന്നു, ദേവകുമാറിന്റെ മകൻ വരുന്നു. അതിനോടൊപ്പം ഒരാളും കൂടെ വന്ന് ഹിന്ദു പത്രത്തിന്റെ ആളാണോ ആണെന്നേ അദ്ദേഹം കരുതിയിട്ടുണ്ടാകും സ്വാഭാ സ്വാഭാവികമായിട്ടും. ഈ ഒരു പെൺകുട്ടിയാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. പെൺകുട്ടി എല്ലാത്തിനും ഉത്തരം പറഞ്ഞെന്ന് മുഖ്യമന്ത്രി അഭിനന്ദിച്ചിട്ടാണ് പോയതെന്നും പറഞ്ഞു. ആ പെൺകുട്ടി അത്യാവേശം കാണിച്ച് ഹിന്ദുവിന്റെ പാരമ്പര്യത്തിന് നിരക്കാത്ത രീതിയിൽ അനാവശ്യമായിട്ടൊരു പാരഗ്രാഫ് കൂട്ടിച്ചേർത്തതാണ്. അതിന് ആ പത്രം മാ അതിന് അതിന് ആ പത്രം മാപ്പ് മാപ്പും പറഞ്ഞതാണ്. ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിൽ ജോലി ചെയ്തിരുന്നതാണ്. അതാണ് അതിന്റെ രീതി. ഇന്ത്യൻ എക്സ്പ്രസ് ആയാലും മാപ്പ് പറയും. ഈ ഹിന്ദു പത്രത്തിലേക്ക് എനിക്ക് കിട്ടിയിരുന്നതുമാണ്. ഹിന്ദു പത്രത്തിന്റെ ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും പോകരുതെന്നുള്ളതാണ്, സത്യവിരുദ്ധമായിട്ടൊന്നും കൊടുക്കരുതെന്നുള്ളതുമാണ്. അങ്ങനെയുള്ളൊരു പത്രത്തിൽ ഇങ്ങനെ ചെയ്തത് ആ ലേഖകയ്ക്ക് ആ ജേർണലിസ്റ്റിനെതിരെ നടപടിയെടുക്കേണ്ടത് അതിന്റെ മാനേജ്മെന്റിന്റെ ചുമതലയാണ്. അങ്ങനെ ചേർത്തിട്ടുണ്ടത്. അത് മുഖ്യമന്ത്രി ഇങ്ങനൊരു പി ആർ ഏജൻസി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഹിന്ദു പത്രവും പറഞ്ഞിട്ടില്ല. പി ആർ ഏജൻസി ഏർപ്പെടുത്തിയതിന് ഹിന്ദുവാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോഴത്തെ പത്രപ്രവർത്തനമൊക്കെ
എന്തായാലും സാർ ഹിന്ദു എന്തായാലും ഹിന്ദു എന്ന് പറയുന്ന പത്രം polit bureau, C P M polit ബ്യൂറോയിലെ അപ്രഖ്യാപിത അംഗത്തെ പോലെ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പത്രമല്ലേ?
ആ സി പി എമ്മിന്റെ അതാണല്ലോ ഇംഗ്ലീഷ് ദേശാഭിമാനി തന്നെയാണത്. അത് ഒരു തെറ്റും പറ്റാത്ത കൺസർവേറ്റീവ് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ഒരു പത്രമാണ്. അതാണ് ഇന്ത്യൻ എക്സ്പ്രസുമായിട്ട് അതിനുള്ള വ്യത്യാസം. ഇംഗ്ലീഷ് ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് കൺസർവേറ്റീവ് നെഹ്റുവിന്റെ നെഹ്റുവിയൻ കാലം കാലം തൊട്ടേയുള്ള ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പത്രമാണ്. ഒരുപാട് ഏറ്റവും കൂടുതൽ ദക്ഷിണേന്ത്യയിൽ സർക്കുലേഷനുള്ള പത്രവുമാണ്. പക്ഷെ ഇങ്ങനൊരു മണ്ടത്തരം ആ പത്രം കാണിച്ച അതിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും പറ്റി പറ്റിയിട്ടില്ലാത്ത ഒരു വീഴ്ചയാണ്.
അപ്പോ താങ്കളെപ്പോലൊരു മുതിർന്ന താങ്കളെപ്പോലൊരു മുതിർന്ന പത്രപ്രവർത്തകന് ഇന്നത്തെ ഈ ജേർണലിസ്റ്റെ കുറിച്ച് പറയുമ്പോൾ എന്താണ് സാർ താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് ഇവിടെ പിഴച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിക്കല്ല എന്ന അദ്ദേഹം വളരെ ഭംഗിയായും സുവ്യക്തമായിട്ടുള്ള വാക്കുകളിൽ വ്യക്തമാക്കുന്നു. ഇനി പത്രക്കാർ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കണ്ടുപിടിക്കും ഒരു പി ആർ ഏജൻസിയെ മുഖ്യമന്ത്രി വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞതിനെതിരെയുള്ള തെളിവുകൾ നിർത്തി നിങ്ങൾ വാദിക്കും. അല്ലാതെ ഈ ചുമ്മാതെ ഈ അൻവർ പറഞ്ഞത്, വി ഡി സതീശൻ പറഞ്ഞത് എന്ന് വെച്ച് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ പ്രവർത്തനം മാത്രമേ ആവുന്നുള്ളൂ, ആക്ടിവിസം മാത്രമേ ആവുന്നുള്ളൂ, ജേർണലിസം ആവുന്നില്ല എന്ന് തന്നെയാണ് വളരെ സുവ്യക്തമായിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്ന ആളായിട്ടൊന്നുമല്ല പറഞ്ഞത്. പത്രപ്രവർത്തനത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും മാനദണ്ഡങ്ങൾ
അല്ല, സാറ് മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്ന ആളല്ല എന്ന് എനിക്ക് വ്യക്തമായി അറിയാം.
താങ്കൾ പത്രപ്രവർത്തനത്തിലെ ഈ പിന്നെ ഈ എന്തോ പറയുക ഒരു എത്തിക്സില്ലായ്മയെ കുറിച്ചാണ് താങ്കൾ വിമർശിച്ചതെന്നും മനസ്സിലാക്കി.
അതെ, തീർച്ചയായിട്ടും.
സാർ, മറ്റ് വിഷയങ്ങളുണ്ടെങ്കിൽ സാറിനെ ബന്ധപ്പെടുന്നതാണ്. ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന് thank you, thank you sir.
Okay okay thank you.
Thank you.